Hello, welcome to our YouTube channel. So നമ്മളിന്ന് പറയാൻ പോകുന്നത് പൈത്തണിലെ ഡാറ്റാ സ്ട്രക്ചേഴ്സായ ലിസ്റ്റ് ആൻഡ് ഡിക്ഷണറീസിനെ പറ്റിയാണ്. പൈത്തണിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഡാറ്റാ സ്ട്രക്ചേഴ്സാണ് ലിസ്റ്റും ഡിക്ഷണറീസും. മൾട്ടിപ്പിൾ ഐറ്റംസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിസ്റ്റും ഡിക്ഷണറീസും പൈത്തണിൽ ഉപയോഗിക്കുന്നത്. ഇനി ഈ ഡാറ്റാ സ്ട്രക്ചറുകളുടെ യൂസ് കേസും ഫങ്ഷണാലിറ്റീസും മെത്തേഡ്സും നമുക്ക് വീഡിയോയിൽ കാണാം.
ഒരു ലിസ്റ്റ് ഇല്ലെങ്കിൽ ഡിക്ഷണറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂട്ടബിൾ ഒബ്ജക്റ്റ്, മ്യൂട്ടബിൾ ഡാറ്റ ടൈപ്പാണ്. അപ്പോൾ അതായത് നമുക്ക് അതിനെ എഡിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ അതിനെ ഇൻസെർഷൻ ചെയ്യാം, അപ്ഡേഷൻ ചെയ്യാം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡാറ്റ ടൈപ്പാണ് ലിസ്റ്റ് ആൻഡ് ഡിക്ഷണറി എന്ന് പറയുന്നത്. ഓൾസോ ഇത് ഐറ്ററബിൾ ആണ്. ഐറ്ററബിൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ള വാല്യൂസ് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ലൂപ്പിലിട്ട് നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താണ് ലിസ്റ്റ്, അതിൻ്റെ മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാണ്, ലിസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റിലായിരിക്കും. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലിസ്റ്റിൽ നമ്പറോ ഇല്ലെങ്കിൽ സ്ട്രിങ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്പറുകളായിരിക്കും ഇട്ട് കൊടുക്കുന്നത്. Two, one, fifty, sixty, comma thirty two. അപ്പോൾ ഞാനൊരു ഫൈവ് ഐറ്റം ഉള്ളൊരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ലിസ്റ്റ് മെത്തേഡുകൾ പഠിക്കാം. ആദ്യം നമ്മൾ അപ്പൻഡ് മെത്തേഡാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റ് വൺ ഡോട്ട് അപ്പൻഡ്, എന്നിട്ട് ആ അപ്പൻഡ് ചെയ്യാനുള്ള സാധനം നമ്മളതിൽ പറഞ്ഞു കൊടുക്കും. ഞാൻ ഒരു നമ്പർ അപ്പൻഡ് ചെയ്യാണ് ട്വൻറ്റി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മളിതിന് പ്രിൻ്റ് കൊടുക്കുകയാണെങ്കിൽ പ്രിൻ്റ് ലിസ്റ്റ് വൺ കൊടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അപ്പോൾ ട്വൻറ്റി അതിൽ ലാസ്റ്റിലായിട്ട് അപ്പൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഐറ്റത്തിന് ലാസ്റ്റിലായിട്ട് അപ്പൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻസെർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിസ്റ്റ് ഡോട്ട് അപ്പൻഡ് മെത്തേഡ് ഉപയോഗിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് എലമെൻറ്റിനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോപ്പ് എന്ന് പറഞ്ഞ മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് list one dot pop method ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മൾ പ്രിൻ്റ് കൊടുക്കുകയാണ്. പ്രിൻ്റ് ലിസ്റ്റ് വൺ എന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ഏതാണ് നമുക്ക് നമ്മുടെ അതിൽ നിന്ന് ക്ലിയറായി പോയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ തേർട്ടി ടു ആണ് ലാസ്റ്റ് കൊടുത്തായിരുന്നത്. ആ വാല്യൂ നമ്മൾ പ്രിൻ്റ് ചെയ്യിക്കുമ്പോൾ ഇല്ല, കാരണം നമ്മൾ പോപ്പ് മെത്തേഡ് ഉപയോഗിച്ച് അതിൻ്റെ ലാസ്റ്റ് വാല്യൂ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി വരുന്നത് ലിസ്റ്റിലുള്ള ക്ലിയർ മെത്തേഡാണ്. ക്ലിയർ മെത്തേഡ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിസ്റ്റിലുള്ള ഫുൾ ഐറ്റത്തിനെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലിയർ മെത്തേഡ് ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ലിസ്റ്റ് വൺ ഡോട്ട് ക്ലിയർ എന്നിട്ട് ബ്രാക്കറ്റുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എം ടി ലിസ്റ്റ് ആയിരിക്കും ഇവിടെ വന്നത്. കാരണം ക്ലിയർ മെത്തേഡ് ഉപയോഗിച്ച് നമ്മുടെ ഐറ്റത്തിനെ എല്ലാത്തിനെയും നമ്മളിവിടെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ട് എന്ന് പറയും. അപ്പോൾ ഒരു ഐറ്റത്തിൻ്റെ കൗണ്ട് എടുക്കുക എന്നുള്ളതാണ് ആ മെത്തേഡ് കൊണ്ടുള്ള ഉപകാരം. കൗണ്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റ് വൺ ഡോട്ട് കൗണ്ട്, അപ്പോൾ ഈ മെത്തേഡ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഐറ്റത്തിൻ്റെ കൗണ്ട് എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വണ്ണിൻ്റെ കൗണ്ടാണ് അറിയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വണ്ണ് കൊടുത്തു. അപ്പോൾ സാധാരണ ഒരു മെത്തേഡ് പോലെ നമ്മളതിലൊരു ആക്ഷൻ പ്രവർത്തിക്കണില്ല, നമ്മളിതിൽ ചേഞ്ച് ഒന്നും വരുത്തണില്ല. അപ്പോൾ അത് ഈ ഇതറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ പ്രിൻറ്റിങ് മെത്തേഡിൻ്റെ അകത്താണ് കൊടുക്കുക. കാരണം നമുക്ക് ഇതിൽ ചേഞ്ച് ഒന്നും വരുത്താത്തത് കൊണ്ട് നമ്മളിവിടെ പ്രിൻറ്റ് കൊടുത്താലും അതറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മെത്തേഡിനെ കൂട്ടി ഈ വേരിയബിൾ പ്ലസ് മെത്തേഡിനെ നമ്മൾ പ്രിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് കൊടുക്കും. Print list one dot count. എന്നിട്ട് നമ്മളിതിനെ റൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ത്രീ എന്നുള്ളത് കിട്ടും. കാരണം വണ്ണിന് ത്രീ ഇൻസ്റ്റൻസ് ഇവിടെ നമുക്ക് കൗണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കൗണ്ട് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസെർട്ട് മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ആദ്യം അപ്പൻഡ് മെത്തേഡ് പഠിച്ചു. അപ്പൻഡ് മെത്തേഡ് നമ്മൾ ലാസ്റ്റിലായിട്ട് ഒരു ഐറ്റത്തിന് ഇൻസെർട്ട് ചെയ്യണം. പക്ഷേ ഇൻസെർട്ട് മെത്തേഡിൽ നമുക്ക് അതിൻ്റെ ഇൻഡെക്സിലായിട്ട് നമുക്ക് അതിനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഏത് ഇൻഡെക്സിലാണ് നമുക്ക് ഇന്ന നമ്പർ വേണ്ടത് അത് നമ്മൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇൻസെർട്ട് മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളാദ്യം ലിസ്റ്റ് വൺ ഡോട്ട് ഇൻസെർട്ട് എന്നിട്ടൊരു നമ്പർ, അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ അതിൽ കൊടുക്കുന്നത് ഒരു ഇൻഡെക്സ് വാല്യൂ ആയിരിക്കും. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ഇൻഡെക്സിലായിട്ട് ഒരു നമ്പറിനെ ആഡ് ചെയ്യണം. അപ്പോൾ ടു കോമ അതിലെനിക്ക് ഫൈവ് എന്ന് പറഞ്ഞ നമ്പർ രണ്ടാമത്തെ ഇൻഡെക്സിൽ ആഡ് ചെയ്യണം. അപ്പോൾ ആ ഫൈവ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഈ ലിസ്റ്റിനെ പ്രിൻറ്റ് ചെയ്യിക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ സീറോ വൺ ടു, രണ്ടാമത്തെ ഇൻഡെക്സിൽ എനിക്ക് ഫൈവ് എന്ന് പറഞ്ഞ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇൻസെർട്ട് മെത്തേഡ് ലിസ്റ്റിൽ. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് മെത്തേഡാണ്. എക്സ്റ്റെൻഡ് മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ലിസ്റ്റിനെ എക്സ്റ്റെൻഡ് ചെയ്യണം, അതായത് പുതുക്കണം. പുതുക്കുകയല്ല, നമ്മൾ കൂട്ടിച്ചേർക്കണം. അതിന് വേണ്ടിയിട്ടാണ് എക്സ്റ്റെൻഡ് മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ലിസ്റ്റ് ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ ഫിഫ്റ്റി സിക്സ്റ്റി സെവൻറ്റി മൂന്ന് നമ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എക്സ്റ്റെൻഡ് മെത്തേഡ് ഇവിടെ ലിസ്റ്റ് വണ്ണിൽ എക്സ് എക്സ്റ്റെൻഡ് മെത്തേഡ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ലിസ്റ്റ് വൺ ഡോട്ട് എക്സ്റ്റെൻഡ് എന്നിട്ട് നമ്മൾ ആ ഇത് പറഞ്ഞു കൊടുക്കും. നമ്മൾ ആ രണ്ടാമത്തെ ലിസ്റ്റിൻ്റെ വേരിയബിൾ പറഞ്ഞു കൊടുക്കും, ലിസ്റ്റ് ടു. ഇനി ഞാനിവിടെ ലിസ്റ്റ് വണ്ണിനെ പ്രിൻറ്റ് ചെയ്യിച്ച് കഴിഞ്ഞാൽ ആ എല്ലാ ലിസ്റ്റുകളും നമുക്കിവിടെ കിട്ടും. ഓക്കെ, ഇതാണ് എക്സ്റ്റെൻഡ് മെത്തേഡ്. ഇനി അടുത്ത മെത്തേഡാണ് റിവേഴ്സ് മെത്തേഡ്. അപ്പോൾ ഒരു ലിസ്റ്റിനെ നമുക്ക് റിവേഴ്സ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നേരെ തിരിച്ചിടണമെങ്കിൽ അത് വേണ്ടിയിട്ടാണ് നമ്മൾ ലിസ്റ്റ് റിവേഴ്സ് മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ഫസ്റ്റത്തെ ലിസ്റ്റിനെ എനിക്ക് റിവേഴ്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ലിസ്റ്റ് വൺ ഡോട്ട് റിവേഴ്സ്, ഇനി നമ്മളിതിനെ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ഒരു ലിസ്റ്റിനെ നേരെ തിരിച്ച് നമുക്കിവിടെ കിട്ടും. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിസ്റ്റിനെ ഒന്ന് സോർട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു അൺഓർഡേഡ് ആയിട്ടാണ് നമ്മുടെ ലിസ്റ്റ് എടുക്കുന്നത്. അതായത് two one fifty sixty thirty two one one, അതായത് ഇതിനൊരു ഓർഡർ ഇല്ല ഇപ്പോൾ. ഇനി ഇതിനെ അസെൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോർട്ട് എന്ന് പറഞ്ഞ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ലിസ്റ്റ് വൺ ഡോട്ട് സോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മളതിന് പ്രിൻ്റ് കൊടുക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ആ കറക്റ്റ് ഓർഡറിൽ സോർട്ടായിട്ട് അസെൻഡിങ് ഓർഡറിൽ സോർട്ടായിട്ട് നമുക്കൊരു ലിസ്റ്റിനെ ഇവിടെ പ്രിൻ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ലിസ്റ്റിൻ്റെ മെത്തേഡുകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഡിക്ഷണറി, അതിൻ്റെ കുറച്ച് മെത്തേഡുകൾ നോക്കാം. അപ്പോൾ ഒരു ഡിക്ഷണറി എന്ന് പറയുന്നത് ലിസ്റ്റ് പോലെ തന്നെ ഒരു കളക്ഷൻ ഓഫ് ഐറ്റംസ് ആയിരിക്കും. അത് ഐറ്ററബിൾ ആയിരിക്കും, മ്യൂട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ജാവാസ്ക്രിപ്റ്റ് പഠിച്ചിട്ടുള്ളവർക്കറിയാം ഒരു ഒബ്ജക്റ്റ് പോലെ ആയിരിക്കും അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതായത് ഒരു കീ ഉണ്ടാവും, ഒരു വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ ബേസിക് ആയിട്ടൊരു ഡിക്ഷണറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് എലമെൻറ്റ് എന്ന് പറയുന്നത് name one A one comma name two is A two. പിന്നെ നമ്മൾ ഒരു ലിസ്റ്റിൻ്റെ കീയും നമ്മൾ ഇതുപോലെ സ്ട്രിങ് ആയിട്ടായിരിക്കും കൊടുക്കേണ്ടത്. Okay, name three is A three. Okay, ഇപ്പം മൂന്ന് ഐറ്റംസ് ഉള്ളൊരു ഡിക്ഷണറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിക്ഷണറിയിലുള്ള കുറച്ച് മെത്തേഡുകൾ പഠിക്കാം. ഇനി ഒരു ഡിക്ഷണറിയിലേക്ക് ഒരു ഐറ്റത്തിനെ എങ്ങനെ അപ്പൻഡ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ലിസ്റ്റിൽ ചെയ്ത പോണം അല്ല, ഇതിൽ നമ്മൾ കൊടുക്കുക. ഒരു മെത്തേഡോ കാര്യങ്ങളോ ഒന്നും ഡിക്ഷണറിയിലില്ല. അപ്പോൾ ഡിക്ഷണറിക്ക് നമ്മൾ ഒരു ഐറ്റത്തിനെ അപ്പൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഡിക്ഷണറിയുടെ പേര് എന്നിട്ടൊരു പുതിയൊരു കീയുടെ പേര് കൊടുക്കുക. അപ്പോൾ നെയിം ഫോർ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കീയുടെ പേര് കൊടുത്തു. എന്നിട്ട് ഈക്വൽ ടു ഒരു വാല്യൂ കൂടെ നമ്മൾ ആഡ് ചെയ്യുക. ഫോർ എന്ന് പറഞ്ഞാൽ ആ വാല്യൂ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന് പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻറ്റ് ഡി വൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നെയിം ഫോർ എന്ന് പറഞ്ഞ പുതിയൊരു ഐറ്റം അപ്പൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഐറ്റത്തിനെ അപ്പൻഡ് ചെയ്യാം. ഇനി ഈ ഡിക്ഷണറിനെ നമുക്ക് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. അതായത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കീനെ നമ്മളെടുത്ത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ഡേറ്റ് മെത്തേഡാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തോണം തന്നെ ആ ഒരു കീനെ കീയുടെ പേര് കൊടുക്കുക. അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കീയുടെ പേര് കൊടുക്കുക. അതായത് നെയിം ഫോർ തന്നെ ഞാനിവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് എ ഫോർ മാറ്റിയിട്ട് എ ഫൈവ് ആക്കുക. അപ്പോൾ ഈ ഒരു കീയിലിട്ട് ഈ ഒരു പുതിയ വേരിയബിൾ പുതിയ വാല്യൂ അസൈൻ ആയിട്ടുണ്ട്. ഇനി അതിന് പ്രിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ എ ഫൈവിലായിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഡിക്ഷണറിയെ നമുക്ക് ക്ലിയർ ചെയ്യാം, ഇല്ലെങ്കിൽ അതിലുള്ള എല്ലാത്തിനും നമുക്ക് കളയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ക്ലിയർ മെത്തേഡ്. അപ്പോൾ ഡി വൺ ഡോട്ട് ക്ലിയർ എന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിന് പ്രിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എം ടി ഡിക്ഷണറി ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് വാല്യൂസ് മെത്തേഡാണ്. അതായത് ഒരു ഡിക്ഷണറിയിലുള്ള എല്ലാ വാല്യൂസിനെയും പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാല്യൂസ് മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രിൻറ്റിൻ്റെ അകത്ത് ഡി വൺ ഡോട്ട് വാല്യൂസ് എന്ന് കൊടുത്തിട്ട് നമ്മളതിന് പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂസിൻ്റെ ഒരു റിട്ടേൺ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണല്ലേ നമ്മൾ A one A two A three എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മൂന്ന് വാല്യൂസ് ആയിട്ടുള്ളൊരു സെറ്റ് നമുക്ക് കിട്ടും. ഇനി വാല്യൂസ് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ കീസ് ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുക കീസ് മാത്രമായിരിക്കും. അതായത് name one, name two, name three എന്ന് പറഞ്ഞിട്ട് മൂന്ന് കീസ് നമുക്ക് റിട്ടേൺ കിട്ടും. ഓക്കെ, ഇനി ഒരു ഡിക്ഷണറിയിൽ നിന്ന് അതിൽ ലാസ്റ്റ് ഇൻസെർട്ട് ചെയ്ത ഐറ്റത്തിനെ എങ്ങനെ കളയാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡാണ് പോപ്പ് ഐറ്റം മെത്തേഡ്. അപ്പോൾ നമ്മൾ D one dot pop item എന്ന് കൊടുത്തിട്ട് നമ്മളതിനെ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇൻസെർട്ട് ചെയ്ത മെത്തേഡ് എന്ന് പറഞ്ഞാൽ നെയിം ത്രീ ആയിരിക്കും. ആ ഒരു name three method name three key value ഫുള്ളായിട്ട് പോകും. അപ്പോൾ ഇനി ഞാൻ അതിനെ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെയിം ടു വരെയാണ് കിട്ടുള്ളൂ. കാരണം നമ്മൾ പോപ്പ് ഐറ്റം ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് വാല്യൂവിനെ ക്ലിയർ ചെയ്ത് തന്നു. ഇനി ഒരു ഐറ്റത്തിനെ മാത്രം നമുക്ക് കളയണമെങ്കിൽ, സ്പെസിഫിക് ആയിട്ട് ഒരു ഐറ്റത്തിനെ മാത്രം കളയണമെങ്കിൽ നമ്മൾ പോപ്പ് ആയിരിക്കും ഉപയോഗിക്കുക, പോപ്പ് മെത്തേഡായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഡി വൺ ഡോട്ട് പോപ്പ് ആ കീയുടെ പേര് കൊടുക്കുക, നെയിം ത്രീ അല്ലെങ്കിൽ നെയിം ടു എന്നുള്ള ഒരു കീ ഞാൻ കൊടുക്കുകയാണ്. ഇനി ഇതിന് പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെയിം ടു ഫുള്ളായിട്ട് പോകും. നെയിം ത്രീ നെയിം വണ്ണും നെയിം ത്രീ മാത്രമാണ് വരുള്ളൂ. കാരണം ആ നെയിം ടു എന്ന് പറഞ്ഞ കീയിലുള്ളത് നമ്മൾ കളയാനായിട്ട് ഇവിടെ പോപ്പ് മെത്തേഡ് വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഒരു ഡിക്ഷണറീനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ മെത്തേഡാക്കി ഉപയോഗിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു എക്സ്ട്രാ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാണ്. ഡി ടു ഈക്വൽ ടു ഒരു നെയിം ഫൈവ് ഒരു വാല്യൂ കൊടുക്കുക എ ഫൈവ് എന്ന് പറഞ്ഞിട്ട്. നമുക്കിനി ഈ ഒരു ഐറ്റത്തിനെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോപ്പ് മാറ്റിയിട്ട് അപ്ഡേറ്റ് കൊടുക്കും. അപ്ഡേറ്റ് മെത്തേഡ് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ അപ്ഡേറ്റിൻ്റെ അകത്ത് ഏത് ഏത് വേരിയബിളാണോ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഏത് ഡിക്ഷണറിയാണോ കൂട്ടിച്ചേർക്കേണ്ടത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡി ടു ആണ് എനിക്ക് കൂട്ടിച്ചേർക്കേണ്ടത്. അപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡി ടു ചേർക്കും. എന്നിട്ട് നമ്മളതിനെ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് A five name five A five എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ വേരിയബിൾ നമുക്ക് കിട്ടും.
സോ പൈത്തണിലെ ലിസ്റ്റും ഡിക്ഷണറീസും അതിൻ്റെ മെത്തേഡ്സും യൂസ് കേസും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓൾസോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.